ഉദിനൂർ സൗത്ത് ഇസ്ലാമിയ എ എൽ പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഉദിനൂർ സൗത്ത് ഇസ്ലാമിയ എ എൽ പി സ്കൂൾ ശതാബ്ദി ആഘോഷവും ടി യൂസഫ് മുസ്ലിയാർ സ്മാരക പ്രവേശന കവാടത്തിന്റെ ഉദ്ഘാടനവും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. വിദ്യാലയം ഒരു നാടിന്റെ മുഴുവൻ സ്വത്താണ്. അതുകൊണ്ട് തന്നെ ആ വിദ്യാലയത്തെ പരിപാലിക്കേണ്ട ചുമതല നാട്ടുകാർക്കുണ്ട്. എല്ലാവർക്കും തുല്യമായ രീതിയിൽ മികച്ച വിദ്യാഭ്യാസം നൽകുന്ന പദ്ധതിയാണ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു.
ഒരു വിദ്യാലയത്തിന്റെ പ്രാമുഖ്യം, പ്രാധാന്യം ചെറുകെ അത് ഈ നാടിന്റെ അമൂല്യമായ നിധിയാണ്. നിങ്ങൾക്കെല്ലാം അറിയും, ലോകാരാധ്യനായ രാഷ്ട്രപിതാവിന്റെ ഒരു ദർശനം, പ്രകൃതിയുടെ വരദാനമായ വായു, വെള്ളം, വെളിച്ചം പോലെ എല്ലാവർക്കും തുല്യമായി ലഭിക്കുന്ന വിദ്യാഭ്യാസം. അവിടെ ജാതിയില്ല, മതമില്ല, മറ്റൊരു സങ്കുചിത വികാരങ്ങളുമില്ല. എല്ലാവർക്കും ഒരുപോലെ. പാവപ്പെട്ടവന്റെ കുറഞ്ഞ വിദ്യാഭ്യാസം, സാമ്പത്തിക ശേഷിയുള്ളവർക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം, അതൊന്നും വേണ്ട. ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. അങ്ങനെ സർവസമാധാനങ്ങളുടെയും കർമ്മരംഗമായി മാറ്റിയെടുത്തുകൊണ്ട് വിദ്യാഭ്യാസം എന്ന് പറയുന്ന അമൂല്യമായ നിധി എല്ലാവർക്കും ഒരുപോലെ.
പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം അധ്യക്ഷനായി. തൃക്കരിപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ, നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ M Sumesh, T C Ismail, P T A president M Sajesh Kumar, A C Athavulla, A G Basheer, M C Muhammad Kunjuhaji, T P Abdul Salam Haji, A K Kunhabdulla, K V Kunhikrishnan തുടങ്ങിയവർ സംസാരിച്ചു. കവാടം രൂപകൽപ്പന ചെയ്ത പി പി സജേഷിനെയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. News bureau, Cheruvathur.